ഇരട്ടയാർ നത്ത്കല്ല് ക്ഷീരോത്പാദക സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം നൽകുന്ന ക്ഷീര കർഷക സംരക്ഷണ മുന്നണിക്ക് അട്ടിമറി വിജയം. ഇരുപത് വർഷത്തിന് ശേഷമാണ് ഇവിടെ ക്ഷീര കർഷക സംരക്ഷണ മുന്നണി വിജയിക്കുന്നത്. ഷാജി വർഗീസ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റാകും. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി കേരള കോൺഗ്രസ് മാണി വിഭാഗമാണ് ക്ഷീരസംഘം ഭരിച്ചിരുന്നത്. തുടർന്നാണ് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ക്ഷീര കർഷക സംരക്ഷണ മുന്നണി വിജയിച്ചത്.
ഏതായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയിൽ മത്സരിക്കാൻ തീരുമാനമെടുക്കുകയും ഉജ്ജ്വലമായ വിജയം, മത്സരിച്ച മുഴുവൻ സീറ്റുകളിലും ഉജ്ജ്വലമായ വിജയം നേടിക്കൊണ്ട് കോൺഗ്രസ് യു ഡി എഫ് തിരിച്ച് നത്ത്കല്ല് ആപ്കോസിൻ്റെ ഭരണസമിതിയുടെ ഭരണസാരഥ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഈ രാജ്യത്ത് നടക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ദുഷ്ചെയ്തികൾക്കെതിരെയും ഇടുക്കി ജില്ലയിൽ നടക്കുന്ന ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട്, കർഷകരെ ദ്രോഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ജനവികാരങ്ങൾക്കെതിരെയുമുള്ള ജനങ്ങളുടെ ശക്തമായ ഒരു മനസ്സാക്ഷിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും.
ആകെ നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിൽ അറുപത്തിയേഴ് പാനൽ വോട്ട് കരസ്ഥമാക്കിയാണ് ക്ഷീര കർഷക സംരക്ഷണ മുന്നണി അധികാരമേൽക്കുന്നത്. ഷാജി വർഗീസ് കുറുമണ്ണിൽ ആപ്കോസ് പ്രസിഡന്റാകും.
പ്രവർത്തനം ക്ഷീര കർഷകരുടെ മേഖലയുടെ അവരുടെ വികസനത്തിനും അവരുടെ വളർച്ചയ്ക്കും വേണ്ടി മാത്രം ആയിരിക്കുമെന്നുള്ള ഈ സമയത്ത് ഞാൻ പറയുകയാണ്. എനിക്ക് ഈ ഈ സ്ഥാനത്തെത്താനും ഞാൻ ഈ ഏഴ് പേർക്ക് കൂടി ജയിക്കാൻ പറ്റിയതും ഈ സാഹചര്യം ഉണ്ടാക്കിയത് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ വലിയ പ്രവർത്തനം കൊണ്ടാണ്. രണ്ട് മണ്ഡലം കട്ടപ്പനയുടെയും ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റികളുടെ പ്രത്യേക പ്രവർത്തനം, നേതാക്കന്മാരുടെ പ്രത്യേക പ്രവർത്തനം, ഈ പ്രവർത്തനങ്ങളുടെ എല്ലാ ഫലമായിട്ടാണ് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റിയത്.
ഈ വിജയം കേരള കോൺഗ്രസിന്റെ അധപ്പതനമാണെന്നും കേരള കോൺഗ്രസിന് മുഖത്തേറ്റ അടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയമെന്നും നേതാക്കൾ പറഞ്ഞു.
ആരുടെയും കൂടെ ചേർന്നുകൊണ്ട് ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന കേരള കോൺഗ്രസിന്റെ അധപ്പതനം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേവലം രണ്ട് സീറ്റ് തന്നുകൊണ്ട് നമ്മളെ ഒതുക്കാമെന്ന് വിചാരിച്ചവർക്ക് മുന്നിൽ ഇവിടെ കോൺഗ്രസും യു ഡി എഫും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുഴുവൻ സീറ്റ് വിജയിച്ചിരിക്കുന്ന ഒരു ചരിത്രപരമായ സംഭവമാണ് വന്നിരിക്കുന്നത്.
അഞ്ച് വർഷത്തിന് ശേഷം ശക്തമായ ഒരു തിരിച്ചുവരവ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, അന്നും കോൺഗ്രസ് ഉണ്ടായിരുന്നുകൊണ്ടാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇവിടെ ജയിച്ചത്, അത് ജയിക്കുകയില്ല. അപ്പം കോൺഗ്രസ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഐക്യ ജനാധി മാണി കോൺഗ്രസിന്റെ അഡ്രസ്സ് പോയി എന്നുള്ളത് ശക്തമായ ഒരു തിരിച്ചടി ഒരു തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ സാധിച്ചിരിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയാണ്. അവസരവാദ രാഷ്ട്രീയത്തിന് കേരള കോൺഗ്രസ് കേരള കോൺഗ്രസിന് ഈ നാട്ടിലെ ജനങ്ങൾ, ക്ഷീരകർഷകർ നൽകിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് ഈ ഇവിടുത്തെ ഈ കേരള കോൺഗ്രസിൻ്റെ അവസരവാദ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണിയിലെ ആളുകൾ ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പതിനഞ്ച് സ്ഥാനാർത്ഥിമാരിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ എതിരില്ലാതെ ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ക്ഷീര കർഷക സംരക്ഷണ മുന്നണിയുടെ മറ്റ് ഏഴ് സ്ഥാനാർത്ഥിമാർക്കും മികച്ച ഭൂരിപക്ഷമാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആഹ്ലാദ പ്രകടനവും നടന്നു.